അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, രണ്ട് മൂന്ന് ദിവസം മുമ്പ് അസ്ഹർ കാഞ്ഞങ്ങാടിൻ്റെ വീഡിയോയ്ക്ക് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പ്രധാനമായിട്ടും ഉന്നയിച്ച കാര്യങ്ങൾക്കൊന്നും ആരും മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ആ കൂടി മറുപടി പറയുന്നത് ഫോട്ടോ എടുക്കാൻ പാടില്ല, പിരിവ് നടത്താൻ പാടില്ല, പൊതുപ്രഭാഷണം പറഞ്ഞ ചെയ്യാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ ആരോപിച്ചു. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, കളവാണ് നിങ്ങൾ പറയുന്നത്, കളവാണ് നിങ്ങൾ പറയുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, അസ്ഹർ പറയുന്നുണ്ട് ഉലമാക്കൾ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് മടങ്ങാൻ സാധ്യമായിരിക്കും, ഉലമാക്കൾക്ക് മടങ്ങാൻ സാധ്യതയുണ്ടായിരിക്കും, എന്തിനാണ് നമ്മൾ പള്ളിമുറ്റത്ത് തർക്കി നിൽക്കുന്നത്, പള്ളിമുറ്റത്ത് അടി കൂടുന്നതൊക്കെ ചോദിച്ചിരുന്നത് മൂപ്പരതിൽ. അപ്പം ഞാൻ മൂപ്പരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്, നിങ്ങൾ എന്തിനാണ് പള്ളിമുറ്റത്ത് അടി കൂടുന്നത്? ഒരു പള്ളിമുറ്റത്ത് നിങ്ങളുടെ ആളുകൾ തന്നെ പരസ്പരം അടി കൂടി കുത്തി മലത്തുന്നത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നു. അതുപോലെ തന്നെ അതേ പള്ളിയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ സ്ഥിരമായിട്ട് ഖുത്ബ നടത്തിയിരുന്ന ഖത്തീബിനെ മാറ്റാൻ വേണ്ടി കുതന്ത്രത്തിലൂടെ വേറെ ഖത്തീബിനെ കൊണ്ടുവന്ന് മിമ്പറിൻ്റെ ഉള്ളിൽ നേരത്തെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് വേറെ ആ ഖത്തീബ്, അവിടുത്തെ സ്ഥിരം ഖുത്ബ പറയുന്ന ഖത്തീബ് നടന്നു വരുമ്പോൾ അയാളെ അവിടെ തടഞ്ഞു വെച്ചിട്ട് മറ്റേ ഖത്തീബിനെ എണീപ്പിച്ചിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞ് അവിടെ വാങ്ങും കൊടുത്ത് ഇരുമ്പിൻ്റെ പൈപ്പ് കയ്യിൽ കരുതി വെച്ചിരുന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് പള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മടി കൂടിയത് എന്തിനാണ്? അന്നൊക്കെ നിങ്ങൾക്ക് ഇതൊന്നും ഉലമാക്കളിലേക്ക് മടക്കാമായിരുന്നില്ലേ? വിശുദ്ധമായ പള്ളിയിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇങ്ങനെ അടി കൂടിയിട്ട് ഒരു കാര്യമില്ലാതെ മോഹിദുകളായ ആളുകൾ തമ്മിൽ എന്തിനാണ് അടി കൂടുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അതിനൊന്നും മറുപടിയില്ല. മറുപടി ഉള്ളത് മാത്രമാണ്. സിറാജ് ഇസ്ലാം ബാലുശ്ശേരിയുടെയും മാലിക് സലഫിയുടെയും അർഷദ് താനൂരിൻ്റെയൊക്കെ വീഡിയോയുടെ പീസുകൾ ഇട്ടിട്ട് കളവ് കളവ് വിസ്റ്റത്തിൻ്റെ കളവ് എന്നിങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് വീഡിയോ ഉണ്ടാക്കിയിട്ട് അയക്കുക എന്നല്ലാതെ ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. പിന്നെ സാധാരണഗതിയിൽ ഇവർ മറുപടി പേര് വെച്ച് പറയാറുമില്ല. അബു ഹഫ്സ എന്ന പേരിൽ ഏതോ എഴുത്ത് കണ്ടു. അപ്പം അൻവർ അബൂബക്കർ വളരെ കൃത്യമായി വീഡിയോ ചെയ്തിരുന്നു, എൽമിയായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് മറുപടിയൊന്നുമില്ല. ആ കൂടി അബു ഹഫ്സ എന്ന പേരിൽ എഴുതിയിരിക്കുന്നത്. അല്ലാതെ അതിന് വ്യക്തമായിട്ട് അവനവൻ്റെ അഡ്രസ്സിൽ പേരിൽ വന്നിട്ടൊരു മറുപടി എഴുതാനോ അല്ലെങ്കിൽ വീഡിയോയിൽ വന്നിട്ട് ഇതിനെ ഗണ്ണിക്കാനോ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. പൊന്നു സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചവരല്ലേ, ഈ നാട്ടിൽ തന്നെ ജീവിച്ചവരല്ലേ. പന്ത്രണ്ട് വർഷങ്ങളൊക്കെ അല്ലെങ്കിൽ പത്ത് വർഷങ്ങളൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്തായിരുന്നു ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ ഇനിയും വീണ്ടും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ഇതൊക്കെ വാമൊഴിയായിട്ട് പറഞ്ഞതാണ്, ഇതൊന്നും എവിടെ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറന്നാലും നമ്മളിതൊന്നും മറന്നിട്ടില്ല, ജനങ്ങൾ മറന്നിട്ടില്ല. നിങ്ങൾ ഓരോ ഓഡിറ്റോറിയം വാടകയ്ക്ക് എടുത്തിട്ട് ബെയ്ലുക്സിലൂടെയും അതുപോലെ യൂട്യൂബിലൊക്കെ ലൈവ് പുറത്തേക്ക് ഇട്ടിട്ട് നടത്തിയിരുന്ന നിങ്ങളുടെ പ്രസംഗങ്ങൾ, അന്ന് നടത്തിയിരുന്ന പ്രസംഗങ്ങൾ, ഓരോ ചെറിയ ചെറിയ വിഷയം പോലും വലിയ പർവ്വതീകരിച്ച് നിങ്ങൾ കുറ്റപ്പെടുത്തൽ നടത്തിയ സംസാരങ്ങൾ, പോത്തിറച്ചി വരട്ടിയതും മോരുകറിയും വരെ എടുത്ത് പരസ്യമായിട്ട് പബ്ലിക് വിളമ്പിയ ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു എന്ന് നിങ്ങൾ മറന്നിട്ടുണ്ടാവും, പക്ഷെ ജനങ്ങൾ മറന്നിട്ടില്ല. അങ്ങനെ നിങ്ങൾ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, പിന്നീട് നിങ്ങളത് തിരുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ അത് കളവാണെന്ന് പറഞ്ഞ കാര്യമില്ല. ഉദാഹരണം ഇപ്പോൾ ഫോട്ടോഗ്രാഫിയുടെ വിഷയം തന്നെ, നിങ്ങളിപ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിനാരും എതിർത്തിട്ടില്ല. നിങ്ങൾ ഫോട്ടോ എടുക്കുക, നിങ്ങൾ വീഡിയോ എടുക്കുക, നിങ്ങൾ തലകുത്തി നിന്ന് ഫോട്ടോ എടുക്കുക, നിങ്ങൾ തമ്പനയിൽ ഇടുക, നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, അതിനൊക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്.
നമ്മൾ നമ്മുടെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആദ്യം ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ, പിന്നീട് നിങ്ങൾ മാറ്റിയല്ലോ, അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. നിങ്ങൾ പറഞ്ഞിരുന്നു, നിങ്ങൾ മാറ്റിയിട്ടുണ്ട്, നമ്മളും സമ്മതിക്കും. നിങ്ങൾ പറഞ്ഞിരുന്നു ഹറാമാണെന്ന് പറഞ്ഞിരുന്നു, ഫോട്ടോഗ്രാഫി ഹറാമാണെന്ന് പറഞ്ഞു, നിങ്ങളത് മാറ്റിയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളുന്നത്? എന്തായാലും നമ്മളൊക്കെയാണല്ലോ കളവ് പറയുന്നത്. സിറാജുൽ ഇസ്ലാം കളവ് പറയുന്നു, മാലിക് സലഫി കളവ് പറയുന്നു, അർഷദ് താനൂർ കളവ് പറയുന്നു ഒക്കെയാണ് ഇവർ പറയുന്നത്. എങ്കിൽ കളവ് പറയാത്ത ഇവരുടെ കൂട്ടത്തിലുള്ള അഹിമാരിൽപ്പെട്ട ഒരു അഹി ഒരു അഹി അദ്ദേഹം വഫഖഹുല്ലാ, അദ്ദേഹം പറയുന്നത് നിങ്ങൾക്കൊന്ന് കേൾക്കാം. ഇവരെ പറ്റി എന്താണ് പറയുന്നത്
പിന്നെന്ന് പറഞ്ഞാൽ പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അങ്ങോട്ട് വിഴുങ്ങുക. അതിന് ഇയാ ഇവർക്ക് മടിയൊന്നുമില്ല. പണ്ട് പറഞ്ഞ കാര്യങ്ങൾ, അതായത് സലാഹിയുള്ള കാലഘട്ടത്തിൽ ഞങ്ങളോട് പറഞ്ഞ എന്താ അറിയോ, ഈ ഫോട്ടോഗ്രാഫിയുടെയും ഈ വീഡിയോഗ്രാഫിയുടെയും പിന്നാലെ നമ്മൾ പോകണ്ട, അതുകൊണ്ട് ഒരുപാട് ഷെറുകളുണ്ട് എന്ന് ഞങ്ങളെ പഠിപ്പിച്ചത്. സലാഹി മരിക്കണവരെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിന്റെ പിന്നാലെ പോയില്ല, അദ്ദേഹം നിർത്തിവെച്ചു, ഒഴിവാക്കി അദ്ദേഹം. ഞങ്ങളൊക്കെ ആ പാത പിൻപറ്റുന്നവരാണ്. ഞങ്ങൾ അത് ഹറാമായിട്ട് എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, അത് ഷെറാണെന്നുള്ളതുകൊണ്ട് നമ്മളതിൽ പോകുന്നില്ല. പക്ഷേ ഈ നിയാഫ്, മൊഹസിൻ രണ്ട് പേരും അതേപോലെയുള്ള കുറച്ച് ആൾക്കാരും, ഞാൻ നാല് പേരെ പേര് ചെയ്യില്ല, ഈ നാല് പേരും ഇതിനെ നഖശികാന്തം എതിർത്തവരും അത് ശിർ അത് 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 ഹറാമായ കാര്യമാകുന്നു എന്ന് പറഞ്ഞവരാണ്. മുഹസിൻ പത്ത് പേർക്കിയിട്ടുണ്ട് ഹറാമാണ്, ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഹറാമാണ്. നിയാഫ് ബിൻ ഖാലിദ് ഫോട്ടോ ഹറാമാണ്, വീഡിയോഗ്രാഫി ഹറാമാണ് എന്ന് പറഞ്ഞവരാണ്. മാത്രമല്ല ഈ അംറാസമിൻ ഹാരിസ് എന്ന് പറഞ്ഞ ചങ്ങാതി സലാഹിക്കെതിരെ ഇത്തഖില്ലാഹ യാ സലാഹി എന്ന് പറഞ്ഞ കത്തെഴുതിയ ആളാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഈ ആളുകളൊക്കെ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തവരായ ആളുകളാണ് ഇവർ. ആ എന്നിട്ട് കുറേ കാലം ഇത് ഹറാമാണ് ഹറാമെന്ന് പറഞ്ഞ ആൾക്കാർ പിന്നെ അതാ എല്ലാവരും കൂടി കൂട്ടമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി പ്രവേശിച്ചുകൊണ്ട് ഫോട്ടോഗ്രാഫിയുടെയും വീഡിയോഗ്രാഫിയുടെയും ഒരു പ്രവാഹമാണ്. പിന്നെ പിന്നെ വീഡിയോഗ്രാഫി ഇല്ലാതെ അവർക്ക് എന്തില്ല, പ്രഭാഷണം തന്നെ നടക്കൂല. എന്താ കാരണം? അതുകൊണ്ട് വരുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇത് ഈ കമ്പനിയിൽപ്പെട്ട ആളുകളുടെ പിതാവ് പറഞ്ഞ എന്നോട്, ആ ഇതുകൊണ്ട് വരുമാനം നേടുക, മതപ്രബോധനത്തെ ഒരു വരുമാന മാർഗമാക്കുക, വീഡിയോ വരുമാനമാക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് പിന്നെ യൂട്യൂബിൽ നിന്ന് വരുമാനം നേടുക എന്നുള്ളിടത്തേക്ക് കൊണ്ടുപോയി. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? ഹറാമായ കാര്യം ഹലാലാക്കണം. ഹലാലാക്കിയാൽ മാത്രം പോരാ, എന്തും കൂടി വേണമെന്നറിയാം, ഇത് നിർബന്ധമാക്കണം. കാരണം മതപ്രബോധനം എന്ന് പറഞ്ഞാൽ നിർബന്ധമായ കാര്യമാണല്ലോ. ആ നിർബന്ധമായ കാര്യം നടക്കൽ വീഡിയോയിലൂടെ ആണെങ്കിൽ വീഡിയോ നിർബന്ധമാണ് എന്നുള്ളിടത്തേക്ക് ഈ ചങ്ങായിമാർ പോയി. അവർക്ക് ഹലാലിനെ ഹറാമാക്കാം, ഹറാമിനെ വാജിബാക്കാം, ഇങ്ങനൊക്കെ ചെയ്യാം. അതിനൊന്നും ആർക്കും ഒരു കുറ്റവുമില്ല. ഇവരെ ആരും വിമർശിക്കാനും പാടില്ല. ഏഹ് ഇവർക്ക് വിമർശനത്തിനൊക്കെ അതീതന്മാരായ എന്തോ ഒരു അത്ഭുത ജീവികളാണ് എന്നൊക്കെയാണ് ഇവരൊരു വിചാരം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഈ തരത്തിലുള്ള മനോഭാവമാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. തെറ്റ് പറ്റിയ തെറ്റ്.
കേട്ടില്ല സഹോദരങ്ങൾ, എന്താ പറഞ്ഞത്? ഫോട്ടോ എടുക്കൽ ഹറാമാണെന്ന് വ്യക്തമായി ഇവർ പറഞ്ഞിരുന്നു. ആര്? ഈ നാൽവർ സംഘം, ഹംറാസ്, മൊഹ്സിൻ, സാജിദ്, നിയാഫ്. ഫോട്ടോ എടുക്കാൻ പാടില്ല, ഹറാമാണെന്ന് ഇവർ പഠിപ്പിച്ചു. ഇപ്പൊ അവർ ഫോട്ടോ എടുക്കാൻ മാത്രമല്ല യൂട്യൂബ് വെച്ച് വരുമാനം ഉണ്ടാക്കാന്നാ പറഞ്ഞത്. നിങ്ങൾ കളവ് ആരോപിച്ചില്ലേ, കളവ് കളവ് എന്നിങ്ങനെ എഴുതി കാണിച്ച് വീഡിയോ ഉണ്ടാക്കിയില്ലേ? ഇനി ഇദ്ദേഹത്തിന്റെ പേര് ചെയ്യും നിങ്ങൾ. ബഷീർ സലഫി പൂളപ്പൊയിൽ പറഞ്ഞതാണിത്. ഇനി ഇദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ വീഡിയോ ചെയ്യും കേട്ടാ. ഇനി നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പുറത്തേക്ക് പറയാത്ത എന്താണെന്നറിയോ? ഇത് മരണപ്പെട്ടു പോയ സക്കരിയ സ്വലാഹി റഹ്മത്തുള്ളാഹി അദ്ദേഹം പലതും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇതിനെ തിരുത്തിയിട്ടുമുണ്ട്. അപ്പോൾ അതൊന്നും ഒരു പബ്ലിക്ക് കൊടുത്ത് ഇനി അദ്ദേഹത്തിൻ്റെ ഒരു സംസാരം എന്താ പറയുക ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ടാണ് അതൊന്നും പറയാത്തത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങൂ. എവിടെ പറഞ്ഞു കളവ്, എവിടെ പറഞ്ഞു കളവ്, കളവാണ് നിങ്ങൾ പറയുന്നത്, എവിടെ പറഞ്ഞു എവിടെ പറഞ്ഞു ചോദിച്ചാൽ പറഞ്ഞതുണ്ട്. ഇതത് കേട്ടോക്ക്.
അഹ്ലുസുന്ന യുൻകിറൂന തസ്വീറ ദവാത്തിൽ അർവാഹ്, ജീവനുള്ളവയുടെ ചിത്രമെടുക്കുക എന്നത് അത് അഹ്ലുസുന്ന വെറുക്കുന്ന കാര്യമാണ്. ഇന്ന് വളരെ വ്യാപകമായി ഈ ഫോട്ടോ അല്ലേ, ചില ആളുകൾ പറയും ഫോട്ടോ അന്ന് നബിന്റെ കാലത്തിന് ക്യാമറ ഒന്നും ഇല്ലല്ലോ, അപ്പൊ കൈകൊണ്ട് വരക്കണതിനെ പറ്റിയാവും ഹദീസ്. ഏയ്, യഥാർത്ഥത്തിൽ ചിത്രമെടുക്കുന്ന തസ്വീറിനെ സംബന്ധിച്ചുള്ള ഹദീസ് വളരെ ഗൗരവമുള്ളതാണ്, തെറ്റാണ് സുഹൃത്തുക്കളെ. അപ്പൊ അത് പിന്നെ ഒരു ക്യാമറ ഉണ്ടായാൽ കുഴപ്പമില്ല. ഞാൻ ചോദിക്കട്ടെ, ബിംബമുണ്ടാക്കൽ റസൂലുള്ളാഹിന്റെ കാലത്ത് കൈകൊണ്ടാ ഉണ്ടാക്കണത്. ഇനിയിപ്പോ ബിംബം ഉണ്ടാക്കണ ഒരു മെഷീൻ വന്നാലോ, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് ബിംബം കിടും കിടും ബിംബങ്ങൾ ഇങ്ങനെ പോവുക, അപ്പൊ ജായിസാവുമോ? ക്യാമറ തന്നെ ഫോട്ടോ തന്നെ നമ്മളിപ്പോ പണ്ടിങ്ങനെ മഷിയോട്ട് ഇങ്ങനെ വരഞ്ഞ് ഇപ്പുറത്തേക്ക് നോക്കി ഇപ്പുറത്തേക്ക് നോക്കി ഷെയ്ഡ് ചെയ്ത് ഒക്കെ റെഡിയാക്കണം. അതിന് പകരം നമ്മള് മെഷീൻ ഉണ്ടാക്കി പെട്ടെന്ന് ആകാൻ വേണ്ടി അത് നമ്മൾ ആ മെഷീൻ തുറന്ന് ഫിലിം റോളയിലിട്ട് തിരിച്ച് റെഡിയാക്കി അത് അമർത്തി എന്നിട്ട് ഇങ്ങനെ പിടിച്ച് ആ ആ ഒന്നിങ്ങോട്ട് ആ ആ അങ്ങനെ ഒന്ന് ഇതൊക്കെ നമ്മളെ കൈകൊണ്ടുള്ള പണികളല്ലേ. അപ്പൊ നമ്മളെ പണിയിലുണ്ട്, ക്യാമറ ഉണ്ടാക്കി നമ്മളെ കൈകൊണ്ടാണ്. അപ്പൊ തസ്വീർ എന്ന പരിപാടി അവിടെ നടക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട സക്കരിയ സ്വലാഹി റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞതാണിത്. ഫോട്ടോഗ്രാഫിയെ പറ്റി വളരെ മോശമായ രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞത്, ഹറാമാന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പിന്നീട് തിരുത്തിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം അത് മാറ്റി പറഞ്ഞു. മസ്ലഹത്തിന് വേണ്ടി ചിലർ ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചോട്ടെ, ഉപയോഗിക്കണ്ട ഉപയോഗിക്കണ്ട, ഓരോരുത്തർക്കും സൂക്ഷ്മത എന്ന് പറഞ്ഞ ഒരാൾ ഒഴിവാക്കുകയാണെങ്കിൽ അവനെ ആക്ഷേപിക്കാൻ പോണ്ട എന്ന് നല്ലൊരു വസത്തായിട്ടുള്ള ഒരു സംസാരം അദ്ദേഹം പിന്നെ നടത്തി. അതാണ് ഖൈർ. അപ്പോൾ അതിൻ്റെ അർത്ഥം ആദ്യം പറഞ്ഞിട്ടുണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ ആദ്യം പറഞ്ഞിട്ടില്ല കളവാന്ന് എങ്ങനെ പറയാ? ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പേര് ഒരുപാട് ഫിത്നകളും ഉണ്ടായിട്ടുണ്ട്. അതാണ് പ്രശ്നം. നമ്മൾ നോക്കൂ, നമ്മുടെ സാജിദ് അഹി ഉണ്ടല്ലോ, സാജിദ് അഹി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. സാജിദ് അബു മുഹമ്മദ് എന്ന് പറഞ്ഞ അറബിയിൽ എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയ കമൻറ്റാണിതിൽ. അദ്ദേഹം അതിലെന്താ പറയുന്നത്? ഇതിൽ ഷെയ്ഖ് അൽബാനി പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഫോട്ടോയും വീഡിയോയും തമ്മിലുള്ള വ്യത്യാസമുള്ള ദാഹിരികളുടെ വാലുകൾക്കിടയിൽ മാത്രം. ഫോട്ടോ എടുക്കുന്ന കൈകൊണ്ട് വരക്കുന്നതിനേക്കാൾ ഹറാം. ഇത് രണ്ടും സാലി ആലു ഷെയ്ഖ് പറഞ്ഞതിന് വിരുദ്ധമായ അതിശക്തമായ ഇൻകാറാകുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം സാധിക്കുകയാണ്. ഒരു മസ്ലത്തിന് വേണ്ടി എന്ന വാദവുമായി ആദ്യമായി നൂഹ് നബിയുടെ സമുദായത്തിൽ ഷിർക്ക് കടന്നു വന്നത്. ഇന്ന് ദൈവത്തിന് വേണ്ടി ഫോട്ടോ എടുക്കാം എന്ന വാദം അതുപോലെയാണ് എന്നാണ് എന്നാണ് ഞാൻ ഷെയ്ഖ് ഫൗസാനോട് പറഞ്ഞപ്പോൾ ഷെയ്ഖും അത് അംഗീകരിച്ചു എന്ന്. ഷെയ്ഖ് അൽബാനിയുടെയും ഇബ്നു ബാസിന്റെ ശിഷ്യനായ ഷെയ്ഖ് മാഹിർ ഖഹ്താനി, അപ്പോൾ നക്കലിയാണ് അദ്ദേഹം ഷെയ്ഖുമാരിൽ നിന്ന്. എന്താണ് ഷിർക്ക് കടന്നു വന്നതുപോലെ എത്രയും ഗൗരവമായ വിഷയമാണ് ഫോട്ടോ എടുക്കുന്നത് എന്ന്. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ജനങ്ങൾ എന്ത് വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ട് അല്ല ഫോട്ടോ രൂപം ഉണ്ടാക്കി വെച്ചിട്ട് അവരെന്ത് ചെയ്തു, അതിലേക്ക് പിന്നീട് ആരാധന വഴിമാറിപ്പോയല്ലോ. അതേപോലെയാണ് ഫോട്ടോ എടുക്കുന്നതെന്ന് പറഞ്ഞ വാദം പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ഒക്കെ ഇറക്കിയിട്ട് അതിന് പൈസ മേടിക്കുന്നത് ആരും ബഷീർ സലഫി പൂളപ്പോയിൽ പറയുന്നത്. നോക്കൂ, ഇനി നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ഇവരുടെ ആളുകൾ അന്ന് അങ്ങനെ പറഞ്ഞു, പിന്നീട് അവർ തിരുത്തി പറഞ്ഞു. പക്ഷെ അവർ അണികൾ വിട്ടിട്ടില്ല. അണികൾ അന്ന് അത് മനസ്സിലാക്കിയത് എങ്ങനെയാണെന്നറിയോ? ഇവർ അണികൾ അന്ന് മനസ്സിലാക്കിയത് ഇത് വിസ്ഡത്തിന് സംഭവിച്ചിരിക്കുന്ന വലിയ പിഴവായിട്ടാണ്. അഖീദയിൽ, മൻഹജിൽ, അതുപോലെ തന്നെ അവരുടെ സലഫിയത്തിലൊക്കെ ഇവർക്ക് പിഴവ് സംഭവിച്ചു എന്നാണ് ഇവരന്ന് പറഞ്ഞിരുന്നത്. ഈ ഈ കിതാബ് തൗഹീദ് എന്ന് പറഞ്ഞ ആളുടെ പോസ്റ്റർ നോക്കൂ. കിതാബ് തൗഹീദ് എന്ന് പറഞ്ഞാൽ അന്ന് വളരെ വ്യാപകമായിട്ട് ഇവർ ഓരോ കാര്യങ്ങളും ഇതാണ് ശരിയായ സലഫി മൻഹജ് എന്ന് പറഞ്ഞ് എഴുതിയിരുന്നതാണ്. അതിൽപ്പെട്ട ഒന്നാണിത്. അന്ന് ഷെയ്ഖ് അൽബാനിയുടെ ഫത്വകളൊക്കെ എടുത്തിട്ട് ഫോട്ടോഗ്രാഫി വിഷയത്തിൽ അൽബാനിയുടെ ഫത്വകൾ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചിരുന്ന ആരാണ്? ഈ കിതാബ് തൗഹീദാണ്. ഹറാം എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിലും പറയുന്ന നോക്കൂ, ഹറാം കൊണ്ട് ദഅവത്ത് നടത്തരുത്. ഫോട്ടോ എടുക്കുന്ന കാര്യത്തിലാണ് പറയുന്നത് ഹറാമാണെന്ന്. ഹവകളുടെ ഫത്വയും കേട്ട് പരലോകം നഷ്ടപ്പെടുത്തരുത്. ഹവയുടെ ഫത്വ. അപ്പൊ ഫോട്ടോ എടുക്കുന്ന ആളുകളൊക്കെ ഹവയുടെ ഫത്വ വെച്ചിട്ടാണ്. ഫോട്ടോഗ്രാഫിക്കെതിരായിട്ട് പറഞ്ഞ ഫത്വ ഒക്കെ ഹവയുടെ ഫത്വയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ അണികൾ മുഴുവൻ ഇത് വിസ്ഡത്തിന്റെ പിഴവായിട്ട് അന്ന് മനസ്സിലാക്കി. പക്ഷെ നിങ്ങൾ നാലാൾക്കാർ പിന്നീട് മാറി, നിങ്ങൾ നാലാൾക്കാർ പിന്നീട് മാറി യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞല്ല കേട്ടോ, നിങ്ങൾ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല, ബഷീർ സലഫി പൂളപ്പോയിൽ പറഞ്ഞതാണ്, അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി. പക്ഷേ നിങ്ങൾ മാറിയിട്ടും അണികൾ ഇന്ന് മനസ്സ് അന്ന് മനസ്സിലാക്കിയത് വിസ്ഡത്തിന് പഴവുണ്ടായി എന്ന് പറഞ്ഞാൽ ആ പിഴവിൽ തന്നെയാണെന്നാണ് ഇപ്പോഴും വിചാരിക്കുന്നത്. വിസ്ഡം അന്നും വീഡിയോ എടുത്തിരുന്നു, ഫോട്ടോ എടുത്തിരുന്നു, ഇന്നും വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. നിങ്ങളടക്ക് ഹറാമാന്ന് നിങ്ങൾ ചെയ്തിരുന്ന ആളുകൾ ഇടയ്ക്ക് നിർത്തി ഹറാമാന്ന് പറഞ്ഞു കുറച്ചു കാലം, പിന്നീട് ഹലാലാക്കി, ഇപ്പൊ പൈസക്ക് വേണ്ടി എടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് പറയുമ്പോൾ കളവാണ് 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 എന്നിങ്ങനെ വീഡിയോയുടെ മുകളിൽ ടക്ക് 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 കളവ് കളവ് വിസ്ഡം കളവ് എന്ന് അടിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടാവും? അപ്പോൾ സഹോദരങ്ങളെ, ഇതുപോലെയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. ഇതിപ്പോൾ ഫോട്ടോഗ്രാഫിയുടെ വിഷയമാണെങ്കിൽ, പിരിവിൻ്റെ കാര്യമാണെങ്കിലും പൊതുപ്രഭാഷണത്തിന്റെ കാര്യമാണെങ്കിലും നോട്ടീസ് ഒട്ടിക്കലാണെങ്കിലൊക്കെ മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതൊക്കെ ഇതുപോലെ അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഓരോന്ന് സമയത്ത് എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് തിരുത്തി തരുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.